നിയമ വിദ്യാർത്ഥിയും അരീക്കോട് പൂങ്കുടി സ്വദേശിയുമായ അബു അരീക്കോടിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. അസ്വാഭാവിക മരണത്തിനാണ് കോടഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ശനിയാഴ്ചയാണ് അബുവിനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോൺ ആപ്പ് തട്ടിപ്പാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു. C P M Kariparamba branch അംഗമാണ് വട്ടോളി വി അബൂബക്കർ എന്ന AbuAreekode. സാമൂഹിക മാധ്യമങ്ങളിൽ സി പി എമ്മിന് വേണ്ടി സ്വീകരിച്ച നിലപാടുകളിലൂടെ ശ്രദ്ധേയനായിരുന്നു അബു. Kozhikode കൈതപ്പൊയിൽ മർക്കസ് ലോ കോളേജിൽ എൽ എൽ ബി അവസാന വർഷ വിദ്യാർത്ഥിയായ അബുവിനെ കോളേജിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. ഇവിടെ സുഹൃത്തുക്കളോടൊപ്പമാണ് താമസിച്ചിരുന്നത്. രണ്ടാം ശനിയും ഞായറും അവധിയായതിനാൽ ഏതാനും സുഹൃത്തുക്കൾ നാട്ടിൽ പോയിരുന്നു. ബാക്കിയുള്ള സുഹൃത്തുക്കളോടൊപ്പം വെള്ളിയാഴ്ച രാത്രി ഭക്ഷണം കഴിഞ്ഞ് അബു ഉറങ്ങാൻ പോയി. ശനിയാഴ്ച രാവിലെ റോഡിലൂടെ പോയ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വോളണ്ടിയർമാരാണ് ഒരാൾ ജനലിൽ തൂങ്ങി നിൽക്കുന്നത് കണ്ട് വീട്ടിലുള്ള മറ്റു സുഹൃത്തുക്കളെ അറിയിച്ചത്. സൈബർ ലോകത്ത് വളരെ സജീവമായിരുന്ന അബുവിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിവില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സാമൂഹിക മാധ്യമങ്ങളിലും ചിലർ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു വർഷം മുൻപ് പട്ടാമ്പി സ്വദേശിനിയെ നിക്കാഹ് ചെയ്തെങ്കിലും തുടർന്നുള്ള ചടങ്ങുകൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം നടന്നില്ലെന്നാണ് പറയുന്നത്. ലോൺ ആപ്പ് തട്ടിപ്പാണ് അബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം ഉയർന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങുന്നത്. അബുവിന്റെ അടുത്ത സുഹൃത്തുക്കളുടെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളും കമന്റുകളും ഈ ആരോപണത്തിന് സാധുത നൽകുന്നതായിരുന്നു. വിദ്യാർത്ഥി രംഗത്തുകൂടി സംഘടനാ രംഗത്തേക്ക് കടന്നുവന്ന Abu S F I Areekode area സഹഭാരവാഹിയായും D Y F I Areekode മേഖല പ്രസിഡന്റായും പ്രവർത്തിച്ചു. സി പി എമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും വേണ്ടി നിരന്തരം ഇടപെടുന്ന അബുവിന് നവമാധ്യമങ്ങളിൽ വലിയ സൗഹൃദ വലയമുണ്ടായിരുന്നു. സംഘടനാ പ്രവർത്തനവും ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലിയും മുതൽക്കൂട്ടായിരുന്നു. വിയോഗ വാർത്ത അറിഞ്ഞ സി പി എം നേതാക്കളടക്കം നിരവധി ആളുകളാണ് നവമാധ്യമങ്ങളിലും അല്ലാതെയുമായി അനുശോചനം അറിയിച്ചത്. മറുനാടൻ മലയാളിക്കെതിരെയും നിരന്തരം സി പി എമ്മിന് വേണ്ടി പ്രചരണം നടത്തിയിരുന്നു AbuAreekode. വ്യാജ പീഡന വാർത്തയടക്കം പ്രചരിപ്പിച്ചു. ഇതിനെതിരെ മാനനഷ്ട കേസും നൽകി. മറുനാടൻ വീഡിയോകളെ തെറ്റായി പ്രചരിപ്പിക്കുന്നതിൽ കോപ്പിറൈറ്റ് പ്രശ്നം ഉണ്ടായിരുന്നു. ഇക്കാര്യം യൂട്യൂബിനെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ അബു മറുനാടനെ ബന്ധപ്പെടുകയും തന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വിശദീകരിക്കുകയും ചെയ്തു. സി പി എമ്മിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നും തനിക്ക് വ്യക്തിപരമായ പ്രശ്നമില്ലെന്നും അറിയിച്ചു. എൽ എൽ ബിക്ക് ചേർന്നെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടിനിടെ യൂട്യൂബ് വരുമാനം നിലയ്ക്കുന്നത് പ്രതിസന്ധിയാകുമെന്നും പറഞ്ഞു. ഇത് മാനിച്ച് അബുവിനെതിരെ നൽകിയ കോപ്പിറൈറ്റ് ക്ലെയിമുകൾ മറുനാടൻ പിൻവലിക്കുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം മറ്റ് ചില സാമൂഹിക പ്രശ്നങ്ങളും അബുവിനെ തേടിയെത്തി.